ഓം നാരായണ ഗുരുരാദ്യാം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഈശാവാസ്യോപനിഷത്ത്. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ടു നീ ചരിക്കമുക്തനായി ആശിക്കരുതാരുടെയും ധനം. അല്ലെങ്കിൽ അന്ത്യം വരെയും കർമ്മം ചെയ്തിങ്ങ സംഗനായി ഇരിക്കുക ഇതില്ലാതില്ലൊന്നും നരനു ചെയ്തിടാൻ. ആസുരം ലോകമൊന്നുണ്ട് കൂരിരുട്ടാൽ അതാവൃതം മോഹമാർന്നാൽ മഹന്താക്കൾ പോകുന്നു മൃതരായതിൽ. ഇളകാതേകമായേറ്റം ചിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്നുപോയി ഇന്ദ്രിയാവലി. അത് നിൽക്കുന്നു പോകുന്നിതോടുമന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും. അതുലോലം അതലോലം അതു ദൂരം അതന്തികം അതു സർവാന്തരം അതു സർവത്തിനും പുറത്തുമാം. സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണുന്നവൻ എന്തുള്ളു നിന്ദ്യമായി. തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും. അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വദൃക്കിന്. പങ്കമറ്റംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം. പകുത്തുവെവ്വേറായി നൽകി മുൻപോൾ ഈ വിശ്വമൊക്കെയും. അവിദ്യയുപാസിക്കുന്നവരന്ധതമസിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും. അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവരവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്തു വിദ്യയാൽ അമൃതാർന്നിടും. അസും അസംഭൂതിയെ ആരാധിപ്പര അന്ധതമസിലും പോകുന്നു സംഭൂതിരതരതേക്കാൾ കൂരിരുട്ടിലും.
സംഭൂതി കൊണ്ടുള്ള ധന്യം അസംഭൂതി ജജമന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം വിനാശം കൊണ്ടു മൃതിയെ കടന്ന അമൃതമാം പദം സംഭൂതി കൊണ്ടു സംപ്രാപിക്കുന്നു രണ്ടുമറിഞ്ഞവർ. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ടു സത്യമതിൻമുഖം തുറക്കുകതു നീ പുരുഷൻ സത്യധർമ്മന്നു കാണുവാൻ. പിറന്നാദിയിൽ നിന്നേകനായി വന്നിങ്ങു സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യും സൂര്യമാറ്റുക രശ്മിയേ. അടയ്ക്കുകിങ്ങു കാൺമാനായി നിൻ കല്യാണ കളേബരം കണ്ടുകൂടാത്തതായി കണ്ണുകൊണ്ടു കാണപ്പെടുന്നതായി നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതി ഏതാണതാണു ഞാൻ. പ്രാണൻ പോമാന്തരാത്മാവിൽ പിൻപു നീറാകുമീയുടൽ. ഓം എന്നു നീ സ്മരിക്കാത്മൻ കൃതം സർവം സ്മരിക്കുക അഗ്നേഗതിക്കായി വിടുക സന്മാർഗത്തിലൂടെ ഞങ്ങളെ. ചെയ്യും കർമ്മങ്ങളെല്ലാവും അറിഞ്ഞിടുന്ന ദേവാ നീ വഞ്ചനം ചെയ്യും ഏനസ്സു ഞങ്ങളിൽ നിന്നു മാറ്റുക. അങ്ങേക്കു ഞങ്ങൾ ചെയ്യുന്നു നമോവാഗം മഹത്തരം. അങ്ങേക്കു ഞങ്ങൾ ചെയ്യുന്നു നമോവാഗം മഹത്തരം. ഓം തത്സ ശ്രീനാരായണ ഗുർവർപ്പണമസ്തു.